ഭഗവാനെ, വിഘ്നേശ്വര, ഗുരുവായൂരപ്പ, കാത്തുരക്ഷിക്കണേ. ഇനിയും നിങ്ങൾ എന്നെ ഇങ്ങനെ പരീക്ഷിക്കരുതേ. അടുത്ത തവണയെങ്കിലും എൻ്റെ കവിതാ മോളെ പത്താം ക്ലാസ്സിൽ നിന്ന് ഒന്ന് കരകയറ്റി തരണേ.
പിന്നെ പിന്നെ ഭഗവാന്മാർക്ക് ഇപ്പൊ കരകയറ്റിലല്ലേ പണി.
മൂന്നാല് കൊല്ലമായി ഞാനും എൻ്റെ മോളും അതിന് ശ്രമിക്കാൻ തുടങ്ങിയിട്ട് ഇനിയെങ്കിലും അവളെ കൈവിടല്ലേ എൻ്റെ ഭഗവാനെ.
അതിന് ഭഗവാൻ സിൻഡിക്കേറ്റ് മെമ്പർ ഒന്നും അല്ലല്ലോടോ മനുഷ്യ.
താൻ എന്തെങ്കിലും പറഞ്ഞോ രാവുണ്ണി?
അയ്യേ, പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയും. അതെന്റെ ചെറുപ്പം മുതലേ ഉള്ള ശീലമാ.
ഇപ്രാവശ്യം ജയിച്ചിട്ട് വേണം ഒരു I A എസുകാരൻ്റെ കൂടെ എൻ്റെ മകളെ പറഞ്ഞയക്കാൻ.
എന്തോ? ഓ,
കഴിഞ്ഞ പരീക്ഷയ്ക്കും അവൾക്ക് ഇംഗ്ലീഷിന് പൂജ്യമാണ് കിട്ടിയത്.
അതിനി ഇംഗ്ലീഷ് ദൈവത്തോട് പറഞ്ഞിട്ടും കാര്യമില്ല. തന്റെ അല്ലേ മോള്, തലക്കകത്തോലും വേണ്ടേടോ.
അമ്മേ ഭഗവതി രക്ഷിക്കണേ കൃഷ്ണ ഭഗവാനെ.